പുനർനിർമ്മിച്ച കെ പി എ സിയുടെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം നിർവഹിച്ചു.
സമരസ്മരണകൾ ഉയർന്ന അന്തരീക്ഷത്തിൽ പുനർനിർമ്മിച്ച കെ പി എ സിയുടെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിച്ചു. ഉജ്ജ്വലമായ ഒരു കാലഘട്ടത്തിന്റെ മുഴക്കമാണ് കെ പി എ സി എന്നും കേരളത്തിന്റെ സാംസ്കാരിക ജീവിതവുമായി അത് കിടക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യുടെയും സമരത്തിന്റെയും കഥകളാണ്, കണ്ണീരിന്റെയും സന്തോഷത്തിന്റെയും കഥകളാണ്. എല്ലാറ്റിനും അപ്പുറത്ത് സ്നേഹത്തിന്റെ മഹാഗാഥയാണ്. പാരസ്പര്യത്തിന്റെ, പങ്കുവയ്ക്കലിന്റെ എല്ലാ അനുഭവങ്ങളുമായി ഒരുപറ്റം കലാകാരന്മാർ കാലഘട്ടങ്ങളെ മുഴുവനും ചൈതന്യവത്താക്കി മാറ്റിയ ചരിത്രമുണ്ട് പറയാൻ കെ പി എ സിക്ക്.
നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും കാലങ്ങളെ പറ്റിയുള്ള ഓർമ്മകളാണ് നമുക്ക് വേണ്ടത്. വിശ്വാസത്തിന്റെ പേരിൽ വിഷം കുത്തിനിറയ്ക്കുന്ന കാലമാണിത്. ദൈവങ്ങൾ കുടിയിറക്കപ്പെടുന്നു. അത്തരമൊരു കാലത്ത് കെ പി എ സിക്ക് ഒരുപാട് ചുമതലകളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹ്യ മുന്നേറ്റത്തെ പ്രോത്സാഹിപ്പിച്ച നാടക പ്രസ്ഥാനമാണ് കെ പി എ സി എന്ന് അധ്യക്ഷത വഹിച്ച മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഒരു ദീപശിഖ പോലെ കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കെ പി എ സി ഇന്നും വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് അഭിമാനകരമായി പറയേണ്ടത്. ഇവിടെ കലാകാരന്മാരെ പരാമർശിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഒരു കൂട്ടം കലാകാരന്മാർ എന്നല്ല, ഒരുപാട് കലാകാരന്മാർ അവരുടെ ജീവിതം നാടകത്തിന് സമർപ്പിച്ചു എന്നതിനപ്പുറം കേരളത്തെ മാറ്റിമറിക്കുന്നതിന് സമർപ്പിച്ചു. അത് കെ പി എ സിയോടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തെ മാറ്റിമറിക്കുന്നതിൽ കെ പി എ സിയുടെ കലാകാരന്മാർക്ക് കഴിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ച നാടകമായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന് കെ പി എ സിയെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. കായംകുളത്ത് തോപ്പിൽ ഭാസിയുടെ പേരിൽ സ്ഥിരം നാടകവേദിയുടെ നിർമ്മാണം ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. ഹാളിന്റെ സമർപ്പണം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കാമ്പിശ്ശേരി കരുണാകരൻ സ്മാരകം, തോപ്പിൽ ഭാസി auditorium, K Keshavan Potti, advocate M Gopi സ്മാരക ഹാൾ എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്. Advocate A Shah Jahan, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, നഗരസഭാ chairperson P Sasikala, K P A C Leela, Ponkunnam Ravi, Beatrice artist Sujathan, T Balan, Vallikkavu Mohandas, advocate A Ajikumar, P P Suneer, Pramod Payyanur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.